കുടുക്കേൻ തറവാട് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടത്തി. ചടങ്ങിൽ മുതിർന്ന തറവാട് കാരണവന്മാരെ ആദരിക്കുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ അനുമോദിക്കുകയും ചെയ്തു.
കുടുംബസംഗമത്തിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ അഞ്ഞൂറിൽ പരം കുടുക്കേൻ തറവാട് അംഗങ്ങൾ പങ്കെടുത്തു. ചീമേനി മുത്തപ്പൻ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ച കുടുംബസംഗമത്തിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ അഞ്ഞൂറിൽ പരം കുടുക്കേൻ തറവാട് അംഗങ്ങൾ പങ്കെടുത്തു. ചീമേനി ശ്രീ മുത്തപ്പൻ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളോടെ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ കെ ടി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
സംഭവങ്ങളിൽ ഒരു ഔദ്യോഗികമായി സ്വാഗതം പറയുന്നത് അത്ര സ്വീകാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാൽ.
പ്രസിഡന്റ് കെ ജനാർദ്ദനൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുതിർന്ന തറവാട് കാരണവന്മാരെ ആദരിക്കുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ അനുമോദിക്കുകയും ചികിത്സാ സഹായം വിതരണം ചെയ്യുകയും ചെയ്തു. കുടുക്കേൻ രാമൻകുട്ടി കാരണവർ, കുടുക്കേൻ ഗോപാലൻ കാരണവർ, കുടുക്കേൻ രാഘവൻ കാരണവർ, K Narayanan, Gangadharan Poochakkadan, Kunhiraman Paleri, K Mohanan, K Muraleedharan, K Muraleedharan Sai, K T Sathi Madhusoodanan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കുടുക്കേൻ രാജീവൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കുടുക്കേൻ രാജീവൻ മുത്തത്തി നന്ദിയും പറഞ്ഞു.